എന്റെ ദൈവമേ, ഇനി എത്ര ദിവസം ഞാൻ ഈ ബെഡിൽ തന്നെ കിടക്കേണ്ടി വരും? മനുവേട്ടാ, മനുവേട്ട എന്തിനാണെന്ന് കരയുന്നേ? അല്ല സീതെ, സുഖമില്ലാത്തതുകൊണ്ട് ഇത്ര ദിവസം ഞാൻ പണിക്ക് പോയിട്ട് ഒരു രൂപ പോലും വിട്ടെടുക്കാനില്ലല്ലോ. മനുവേട്ട വിഷമിക്കണ്ട, അതിനൊക്കെ ഞാൻ ഇവിടെ ഉണ്ടല്ലോ. നീ നീ എന്ത് ചെയ്യാനാ? അത് ഞാൻ ചെറിയൊരു ബിസിനസ് എന്റെ മനസ്സിലുണ്ട്, അത് ഞാൻ എന്നോട്ട് ചെയ്യാൻ പോവാ. ബിസിനസ്സോ? എന്ത് ബിസിനസ്? നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ അറിയാവോ? അല്ലാതെ പിന്നെ നമുക്ക് നമുക്ക് ജീവിക്കണ്ടേ, മക്കളെ വളർത്തണ്ടേ മനുവേട്ട നമുക്ക്. എന്നിട്ട് ഇപ്പൊ ഒന്നും ടെൻഷൻ അടിക്കണ്ട മനുവേട്ട. എന്തായാലും രണ്ടാഴ്ച റെസ്റ്റ് വേണമെന്നേ ഡോക്ടർ പറഞ്ഞത്. മനുവേട്ടൻ കിടക്ക്. അല്ല, നീ ഇപ്പൊ എന്ത് ബിസിനസ്സാ ചെയ്യാൻ പോകുന്നേ? അത് മനുവേട്ടാ, അത് ഞാൻ കുറച്ച് വളക്കച്ചവടം ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു. വളക്കച്ചവടോ? അതിനൊക്കെ ഒരുപാട് നടന്നൊക്കെ പോണ്ടേടി. അത് സാരമില്ല മനുവേട്ടാ, ഞാൻ പോയിട്ട് വരാം. പിള്ളേരിവിടെ നിൽക്കട്ടെ. ഷോ, ഞാൻ കിടപ്പിലായോണ്ട് നിങ്ങൾക്കെല്ലാം വളരെ കഷ്ടത്തിലായി പോയല്ലോ നിങ്ങളുടെ കാര്യം. അതൊന്നും സാരമില്ല മനുവേട്ടാ, അതിനെ കുറിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഞാൻ എന്തായാലും പോയിട്ട് വരാം. ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വർഷെടുത്തെല്ലാം ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. മനുവേട്ട ഫുഡ് കഴിച്ച് ഗുളിക കഴിച്ചിരിക്കണം കേട്ടോ. വൈകിട്ട് നേരത്തെ വരാൻ നോക്കാം. ആ ശരിയടി. എന്റെ ദൈവമേ, എനിക്ക് അവസ്ഥ തന്നല്ലോ ദൈവമേ നീ എനിക്ക്. വർഷേ, വർഷേ, അമ്മ, അമ്മ എവിടെ പോവാ? അത് മക്കളെ, അച്ഛന് സുഖമില്ലാത്ത കാര്യം മക്കൾക്ക് അറിയാലോ. നമുക്ക് പിന്നെ ജീവിക്കാനുള്ള കാശൊക്കെ വേണ്ടേ? അമ്മ വളക്കച്ചവടത്തിന് വേണ്ടി പോവാ മക്കളെ. വളക്കച്ചവടോ? അതെ മക്കളെ, അമ്മ നേരത്തെ വരാം. ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ എല്ലായിടത്തും കഴിക്കണം കേട്ടോ. പിന്നെ അച്ഛനെ അടുത്ത് കൊടുക്കണേ ഫുഡ്. എനിക്ക് പിന്നെ ഞാനും കൂടെ വരാം അമ്മേ. വേണ്ട വേണ്ട, നീ ഇവിടെ വേണം. പിള്ളേരെയൊക്കെ നോക്കാൻ വേണ്ടി നീ ഇവിടെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ശരി മക്കളെ, അമ്മ പോയിട്ട് വേഗം വരാം കേട്ടോ. പാറുവിനെ കണ്ണനെ കൂടെ നോക്കിക്കോളേ. എന്റെ ദൈവമേ, അമ്മാ, അമ്മ ഈ വള കൊണ്ടത് കച്ചവടം ചെയ്തിട്ട് വരാം. പറഞ്ഞ അനുസരിക്ക് പാറു, ഈ വെയിലത്ത് നിന്നെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാ എനിക്ക്. പാറുക്കുട്ടി മിണ്ടാ നിന്നെ, അമ്മ പോയിട്ട് വരട്ടെ. പാറു, നല്ല മഴ പെയ്യും കേട്ടോ, നീ ഇത് വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിന്നേ. ഷോ, ഈ പെണ്ണിനെ കൊണ്ട് വല്ലാത്ത കഷ്ടായി പോയല്ലോ. അമ്മ പോവാമേ, ഞാൻ നോക്കിക്കോളാം അവളെ. ആ പിന്നെ അവളെ കരയിപ്പിക്കുന്ന വർഷേ അവളെ കൂടെ കൊണ്ടുപോവാം. നടക്കങ്ങോട്ട്, ഇച്ചിരി വാശി കൂടുതലാ നിനക്ക്. ഷോ, അമ്മയുടെ കാര്യം വലിയ കഷ്ടത്തിലായല്ലോ. ദൈവമേ, അച്ഛനെ വേഗം സുഖപ്പെടുത്തി കൊടുക്കണേ അസുഖം. വള വിൽക്കാനുണ്ട്, വള വിൽക്കാനുണ്ട്. ദൈവമേ, ഈ തുണികൾ എപ്പോഴാണ് കഴുകി തീർക്കുന്നേ? ഹായ് അമ്മ, നോക്ക് വള വിൽക്കാൻ വന്നിരിക്കുന്നേ. വളയോ? അമ്മ, അമ്മ എനിക്ക് വള മേടിച്ചു താ അമ്മ. വളക്കാരി ഒന്നിങ്ങോട്ട് വന്നേ. ചേച്ചി, നല്ല ഡിസൈനിലെ വളകളുണ്ട്, വാങ്ങിക്കുന്ന ചേച്ചി. അമ്മ, അമ്മ, ആ ഡിസൈനൊക്കെ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടമ്മ, എനിക്ക് മേടിച്ചു താ അമ്മ. തുമ്പി ഒന്ന് അടങ്ങി നിക്ക് തുമ്പി, നോക്കട്ടെ ഞാൻ ഒന്ന്. ആ വളകളൊക്കെ ഒന്ന് കാണിച്ചോ ചേച്ചി. ആ കാണിച്ചു തരാം, ഒന്ന് ഇറക്കിക്കോട്ടെ. നല്ല മോഡൽ വള, മോക്ക് നന്നായിട്ട് ചേരും. അമ്മ, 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 അമ്മ എനിക്ക് ചുവപ്പ് വള മേടിച്ചു താ അമ്മ. ആ ഈ ചുവപ്പ് വള എന്ത് വിലയാ? ആ ചുവപ്പ് വള നൂറ് രൂപയാ. നൂറ് രൂപയോ? നല്ല ഡിസൈനുള്ള വളകളാ, അതാ ഇത് വില കൂടുതൽ. ആ ചുവന്ന വള ഒന്ന് എടുക്കേ. ആ ഇന്നാ മോളെ ചുവന്ന വള. അമ്മയുടെ അടിപൊളി വള. നല്ല ഡിസൈനാ മോളെ, പുതിയ പുതിയ മോഡൽസാ ഇതൊക്കെ. അമ്മമ്മ ഇനി തന്നെ ഞാൻ നോക്കട്ടെ അമ്മ. ആ തുമ്പി മോളെ, ഇഷ്ടപ്പെട്ടോ നിനക്ക് ഈ വള? അതെ അമ്മേ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട അമ്മേ. പിന്നെ അമ്മേ, ഈ വളകൾ അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ട അമ്മേ, എനിക്ക് അത്രയും മേടിച്ചു താ അമ്മേ. പെണ്ണെ, കൂടുതൽ ആക്രമണം കാണിക്കരുത് കേട്ടോ. ഉള്ളത് കൊണ്ട് പോ ചേച്ചി അങ്ങോട്ട്. നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ പോയിട്ട് ആന്റിക്ക് നൂറ് രൂപ എടുത്ത് കൊടുക്ക്. ശരി അമ്മ. എന്റെ വീട്ടിലേക്ക് മോളുടെ കൂടെ ഒന്ന് പോണേ, അവൾ പൈസ എടുത്ത് തരും കേട്ടോ. ആ ശരി ശരി. ഓ, ഇനി എത്ര ദൂരം നടക്കാനുണ്ട്. എന്തോ ഒരു ഡിസൈനിൽ വളയായിരിക്കുന്നേ. ഇത് അത്രയും എനിക്ക് മേടിക്കണം. എന്താ ഇപ്പൊ ഒരു ഐഡിയ? ഈ വള അത്രയും എനിക്ക് വേണം. എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ അത്രയും ഞാൻ എടുക്ക്, നോക്കിക്കോ. തുമ്പി, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നേ? അവരെ കൂട്ടി വീട്ടിൽ കൊണ്ടുപോയി പൈസ എടുത്ത് കൊടുക്കേ. ആ ശരി അമ്മ. ആന്റി വാ ആന്റി, വീട്ടിൽ പോയി പൈസ എടുത്ത് തരാം. നടക്ക് മക്കളെ. അമ്മാ! എന്റെ ദൈവമേ, തുമ്പിയുടെ കരച്ചിലാണല്ലോ കേൾക്കുന്നേ. തുമ്പി, എന്റെ ദൈവമേ തുമ്പി. അമ്മ, എനിക്ക് വെള്ളം വേണം അമ്മ കുടിക്കാൻ. മോളെ, ഒരു ഗ്ലാസ് വെള്ളം തരോ മോളെ? അതെ ആന്റി, ദേ അവിടെ പൈപ്പ് ഉണ്ട് ആന്റി. ശരി മോളെ. എങ്ങനെയെങ്കിലും ഈ വളകളൊക്കെ സ്വന്തമാക്കണം എനിക്ക്. വേഗം നടക്ക് പാറോ. ഞാൻ നിന്റെ അടുത്ത് വീട്ടിലിരിക്കാൻ പറഞ്ഞത് ഞാൻ. വെള്ളം കുടിച്ചാൽ നല്ല ഉന്മേഷം കിട്ടും അമ്മ. ദൈവമേ, ഈ വളകൾ മൊത്തം സ്വന്തമാക്കാൻ ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? ആ, ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അമ്മാ, അമ്മാ, എന്താ തുമ്പി എടുത്ത് വിളിക്കുന്നേ? അമ്മ, ആ ആന്റി ഇല്ലേ, നമ്മളെ കോഴിമുട്ട അത്രയും മോട്ടിച്ചമ്മ. കോഴിമുട്ട മോട്ടിച്ചെന്നോ? ദേ അമ്മ, ദേ അങ്ങോട്ട് പോയിരിക്കുന്ന കണ്ടില്ലേ, അവര് കോഴിമുട്ട മോട്ടിക്കാനാ പോയിരിക്കുന്നത്. ദൈവം ഇവരെ ഞാൻ ശരിയാക്കുന്നുണ്ട്. എവിടെ പോയത് അങ്ങോട്ട്? മതിയോ വെള്ളം നിനക്ക്? ആ മതി അമ്മ, ഇപ്പൊ നല്ല ഉന്മേഷം വീണിട്ടുണ്ട്. ഓഹോ, മുട്ടകൾ മോട്ടിക്കുമ്പോ നല്ല ഉന്മേഷമാണല്ലോ. മുട്ടയോ? എന്താ നിങ്ങൾ ഈ പറയുന്നേ? മനസ്സിലായില്ലല്ലേ? ചോദിക്കമ്മ അങ്ങോട്ട്. അയ്യോ, മോൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ഞാൻ ടാപ്പ് വരെ ഒന്ന് പോയതാ. ഓ, വെള്ളം കുടിക്കാനെന്ന് പറഞ്ഞാ അവിടെ അവരൊക്കെ പോയാ മതിയല്ലോ. അയ്യോ, എന്താ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാവില്ലല്ലേ, മനസ്സിലാക്കി തരാം. നാട്ടുകാരെ ഓടി വരണേ, നാട്ടുകാരെ, നാട്ടുകാരെ ഓടി വരണേ. അയ്യോ, എന്താ എന്താ എനിക്കൊന്നും മനസ്സിലാ. നിങ്ങൾ എന്ത് കാര്യം പറയേ. ഇവിടെ മുട്ടകളൊക്കെ നിങ്ങൾ മോട്ടിച്ചില്ലേ? എന്തോ ഈ പറയുന്നേ? മുട്ടകൾ ഞാൻ മോട്ടിച്ചെന്നോ? ദൈവകോപം ഉണ്ടാവും ഈ കള്ളം പറയണേന്ന് കേട്ടോ. ഓഹോ, മോട്ടിച്ചെന്ന് പറഞ്ഞ് ദൈവകോപം അവിടെ വരുത്തി വെക്കുന്നല്ലേ? അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല. കുഞ്ഞിന് വെള്ളം കുടിക്കാൻ വേണ്ടി ഞാൻ പൈപ്പ് വരെ ഒന്ന് പോയതാ. എല്ലാ കള്ളിമാരും ഇങ്ങനെ തന്നെയാ പറയുന്നത്. നാട്ടുകാരെ ഓടി വരണേ. അമ്മ, അമ്മ, ഇനി നാട്ടുകാരെ വിളിച്ചു വരുത്തണ്ട അമ്മ. ഇനി ഇതിലേക്ക് എന്താ ചെയ്യേണ്ടത്?